ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയെട്ടാണ് അടുപ്പിലാണ് കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ചക്ക കൂഞ്ഞൽ മസാല കേട്ടോ, നേരത്തെ ഒന്ന് ചെയ്തിട്ടുള്ളതാണിത്. പിന്നെ വള്ളിപ്പയർ മെഴുക്കുവരട്ടി, പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള ചമ്മന്തിപ്പൊടി കേട്ടോ. അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നുള്ള വീഡിയോ ഞാൻ ഇതിലൂടെ ചേർത്തിട്ടുണ്ട്. നല്ലൊരു ചക്കമയ കേട്ടോ. പിന്നെ മീൻ വറുത്താണ്, കൊഴുവയാണ്. പിന്നെ ഇത്രയാണ് ഊണിൻ്റെ കറികൾ. നമുക്കിത് പൊതി കെട്ടാം. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നല്ല ഉണങ്ങിയ ചക്കക്കുരു നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് ചെറുതായിട്ട് ഒന്ന് വേകുന്നിടം വരെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പോഴേക്കും അതിൻ്റെ തൊലിയൊക്കെ അങ്ങ് വിട്ടു പോരും. അതേന്ന് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഓൾറെഡി ആ തൊലിയൊക്കെ അങ്ങ് ഉണങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് വേകുന്നിടം വരെ നമുക്ക് ആ തൊലിയോട് കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ എടുത്തൊരെണ്ണം കാണിക്കാം കേട്ടോ. നല്ല ചൂടാണ്. ഇതുപോലെ പൊട്ടി വരും നമുക്ക്. കണ്ടോ, ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ഒടിച്ചെടുക്കാവുന്ന ഒരു രീതിയിൽ ആകുമ്പോഴേക്കും നമ്മളങ്ങ് എടുത്ത് മാറ്റിയേക്കുക. അതിന് ശേഷം ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി വെളുത്തുള്ളി അങ്ങനെ പൊതുവേ ചമ്മന്തിപ്പൊടികൾ ചേർക്കാറില്ല. ഇവിടെ നമ്മൾ ചേർത്തേക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു ചെറിയൊരു ഗ്യാസിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഒരു അത്യാവശ്യം ഇടത്തരം വലിപ്പമുള്ളൊരു വെളുത്തുള്ളി നമ്മൾ ചേർത്തേക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പം കറിവേപ്പില, വറ്റൽ മുളക് ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലോട്ട് നമ്മൾ ചിരകിയ തേങ്ങ ഒന്ന് ചേർത്ത് ഒന്ന് ബ്രൗൺ കളർ ആകുന്ന വരെ എല്ലാം കൂടെ ഒന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അത്യാവശ്യം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചേക്കുന്ന ചക്കക്കുരു തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പൊടിയാക്കി എടുക്കണം കേട്ടോ. അതുകൂടെ ചേർത്ത് ചെറിയൊരു കഷ്ണം വാളംപുളി, ആവശ്യത്തിന് ഉപ്പും ഒരു ടീ ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മളത് എരിവിനനുസരിച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് നമ്മുടെ പെരിഞ്ജീരകവും ഒരു ആറ് നമ്മുടെ കുരുമുളക്, ഉണക്ക കുരുമുളകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടൊന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താം. അങ്ങനെ നമ്മുടെ ഉണക്ക ചക്കക്കുരു ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചക്കയുടെ സീസണൊക്കെ തുടങ്ങുമല്ലേ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.